പുറമറ്റം വില്ലേജ് ഓഫിസ് സ്മാർട്ട് ആക്കണമെങ്കിൽ ഇനിയും കാത്തിരിക്കണം. വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയായെങ്കിലും മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും പൂർത്തിയായിട്ടില്ല.
പുറമറ്റം വില്ലേജ് ഓഫീസ് സ്മാർട്ടാകാൻ ഇനിയും കാത്തിരിക്കണം. ചുറ്റുമതിൽ നിർമ്മാണം മാത്രം ശേഷിക്കെ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയാതെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിലേറെയായി പണികൾ നിലച്ചും ഇടയ്ക്കിടയ്ക്ക് നടത്തിയും കെട്ടിടം പൂർത്തിയായെങ്കിലും ചുറ്റുമതിൽ നിർമ്മാണം നടത്തിയാൽ മാത്രമേ ഓഫീസ് പ്രവർത്തിക്കുന്നതിന് കഴിയുകയുള്ളൂ. വൈദ്യുതീകരണവും പ്ലംബിംഗ് പ്രവൃത്തികളും പെയിന്റിംഗും ഉൾപ്പെടെയുള്ള പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. പ്രവൃത്തികളൊന്നും നടത്താതിരിക്കുന്നതിനാൽ കെട്ടിടത്തിന്റെ പരിസരങ്ങളിൽ കാട് വളർന്നു കിടക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ കെട്ടിടത്തിലേക്കും വള്ളിപ്പടർപ്പുകൾ വളരും. ഇത്തരത്തിലുള്ള സാഹചര്യമുണ്ടായാൽ പെയിന്റിംഗ് വൃത്തികേടാകും. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി രണ്ടു വർഷം മുമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തുള്ള ഇടുങ്ങിയ മുറിയിലേക്ക് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മാറ്റിയിരുന്നു. ഇവിടെ അസൗകര്യങ്ങൾ ഏറെയുള്ളതിനാൽ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടേറെയാണ്.